റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന സ്വാദേറിയ ചിക്കൻ പെരളനില്ലേ, അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വിധം ഞാനിന്ന് കാണിച്ചു തരാവേ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് 2 സവോള ഞാനെടുത്തേ, ചീകി കനം കുറച്ച് ചീകി ചീകി അരിഞ്ഞ് കേട്ടോ, അതരിഞ്ഞ് വെച്ചു. പിന്നെ കറിവേപ്പില, 2 പച്ചമുളക്, 2 തക്കാളിക്ക, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്, ആവശ്യത്തിന് തൈര്. തൈരില്ലെങ്കിൽ വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ ചേർക്കാം. ഞാനിപ്പോൾ ഇച്ചിരി തൈര് എടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയില്ല. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്ന വിധമെന്ന് ഞാൻ ഒന്ന് കൂട്ടി വെക്കുന്ന തന്നെ പറയാവേ. ആദ്യം നമ്മൾ കഴുകിയെടുത്തത് തന്നെ ഇപ്പോൾ 750 ഗ്രാം ചിക്കനുണ്ട്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചത്. അതിലേക്ക് സവോള വഴറ്റുന്നൊന്നുമില്ല, വഴറ്റാതെ ചെയ്ത് വെക്കുന്നത്. 2 സവോള കനം കുറച്ചരിഞ്ഞത് അങ്ങോട്ടിടുക. ഈ സവോളയിലും വെളുത്തുള്ളി ഇഞ്ചിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് നിൽക്കുന്നത്. 2 തണ്ട് കരിയാപ്പില, കരിയാപ്പിലൊക്കെ ഇഷ്ടം പോലെ ചേർക്കാം. 2 തണ്ട് കരിയാപ്പില, 2 പച്ചമുളക് വലുതായിരുന്നു, അത് രണ്ടായിട്ട് കീറി നാലായിട്ട് മുറിച്ചു അതിട്ടു. തക്കാളിക്ക നീളത്തിലരിഞ്ഞത് 2 എണ്ണം ഇട്ടു. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ച് ഇതല്ലേ കുറച്ച്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പൊക്കെ കൈ അളവാണ്, എനിക്ക് സ്പൂണിനൊന്നും ഞാൻ അളക്കത്തില്ല. പിന്നെ ചില്ലി മുളക് പൊടിയില്ലേ, എരിവുള്ളതും എരിവില്ലാത്തതും കൂടെ മിക്സ് ചെയ്തതാണേ. അത് നമ്മുടെ എരിവിനനുസരിച്ച്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണാണ്, ടീസ്പൂണിനൊരു 3 സ്പൂൺ ഇട്ടു. നമുക്ക് ഇച്ചിരി കുറച്ച് ചിക്കൻ വേവായി കഴിയുമ്പോൾ നമുക്ക് കുരുമുളക് പൊടി ചേർക്കണം. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞ് സ്പൂണിന് 3 സ്പൂൺ ഇട്ടത്. അത് ശകലം മഞ്ഞൾ പൊടി. ഇനി നമുക്ക് ഗരം മസാല 1 സ്പൂൺ ഇട്ടു. അത്രയും കൂടി ഇട്ട് മല്ലിപ്പൊടി ഇതിന് വേണ്ട, മല്ലിപ്പൊടി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, മല്ലിപ്പൊടി ഇടുന്നില്ല. ഇനി നമുക്ക് 1 സ്പൂൺ തൈര് ഒഴിക്കണം. ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് 1 സ്പൂൺ ഒഴിക്കും. ഇത് നമ്മൾ സവോളയൊന്നും വഴറ്റുന്നില്ല കേട്ടോ, വഴറ്റാതെയാണ് വെക്കുന്നതാണേ, വഴറ്റാതെ വെക്കുന്ന കറിയാണ്. എന്നിട്ട് നമ്മളത് ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചപ്പോൾ കിട്ടിയ വെള്ളം, കൈവെള്ളം, ശകലം കൈവെള്ളം, ഇതെല്ലാം കൂടെ അങ്ങോട്ട് തിരുമ്മി നല്ലപോലെ യോജിപ്പിക്കുക.
ഈ ചീനിച്ചട്ടി തന്നെയാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ചീനിച്ചട്ടി തന്നെ ഇത് പുരട്ടുന്നത്. ഇതിങ്ങനെ തന്നെയാണ് നമ്മൾ വെക്കുന്നത്, ഒന്നും വഴറ്റുന്നൊന്നുമില്ല. അവസാനം നമ്മൾ വെന്ത് കഴിയുമ്പോഴാണിത് ഡ്രൈ ആക്കി നമ്മൾ എണ്ണ ഒഴിച്ച്, എണ്ണ ചേർത്ത്, ഏത് എണ്ണയാണോ വെളിച്ചെണ്ണയാണോ ഓയിലാണോ ചേർക്കുന്നത് അത് ചേർത്ത് നമ്മൾ പുരട്ടിയെടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളിതിങ്ങനെ നല്ലപോലെ ഞെരടി ഒരു അരമണിക്കൂർ വെച്ചിരുന്നിട്ട് അടുപ്പിലോട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ്, കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. ആ എല്ലാ മുളകെല്ലാം ഇത് പിടിക്കത്തില്ലേ. അപ്പം നല്ലപോലെ ഇത് പുരട്ടുക ഇങ്ങനെ എല്ലാം കൂടെ നല്ലപോലെ പുരട്ടി. മല്ലിയില ചേർക്കേണ്ടവർക്ക് മല്ലിയില ചേർക്കാം കേട്ടോ. എനിക്കിപ്പോൾ അതിൻ്റെ ഒന്നും ടേസ്റ്റ് ഒന്നും എനിക്കിഷ്ടമല്ല. മല്ലിയിലയൊന്നും, മല്ലിയിലയോ പുതിനയോ ഒക്കെ ചേർക്കുന്നവർക്ക് വേണേൽ ചേർക്കാം. പച്ചമുളക് വേണേൽ കീറിയിടാം കുറച്ചുകൂടെ എരിവിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് മതി. ഇത് ഞാനിപ്പോൾ ഈ കണക്കിന് ഇതിങ്ങനെ വേവിച്ചിട്ട് ഞാനിത് ട്രൈ ചെയ്ത് ഫ്രൈ ചെയ്യുമല്ലോ, അന്നേരത്തേന് ഞാനൊരു ശകലം കുരുമുളക് പൊടി ചേർക്കാൻ നോക്കാം. ഇപ്പോൾ കുരുമുളക് പൊടി ചേർത്തില്ല. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പേ വെക്കാം. ഇതിങ്ങനെ എല്ലാം നല്ലപോലെ ഞെരടി പൊത്തി കേട്ടോ. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് ഇത് ചീനിച്ചിട്ട് തന്നെ ഇങ്ങനെ അടുപ്പേ വെച്ച് നമുക്കിത് കുക്ക് ചെയ്യാം. അത് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പേരങ്ങ് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് ചിക്കൻ ഫ്രൈ ഇത് ശരിയായി വന്നു. അപ്പോൾ ഇത്രയായേ. ഞാനതിനകത്തോട്ട് കുറച്ച് പച്ച കരിയാപ്പില ഇട്ട്, എന്നിട്ട് നമ്മൾ കുരുമുളക് പൊടി ഒരു ശകലം കുരുമുളക് പൊടി കിട്ടും. ഇതിപ്പോൾ ദേ ഈ പരുവായി കണ്ടോ. ഇതിൻ്റെ മണം അടിച്ചിട്ട് തന്നെ കൊതി സഹിക്കാൻ വയ്യ. അപ്പോൾ ഇനി ഇത് ഫ്രൈ ആക്കണവർക്ക് ഇനി ഫ്രൈ ആക്കാം. അപ്പോൾ ഞാനത് എണ്ണ ചേർത്തില്ല, എണ്ണ ചേർക്കാതാണ് ഇത്രയും കുക്കായിരിക്കുന്നത്. ഇനി എണ്ണ ചേർത്ത് ഒന്നും കൂടെ ഫ്രൈ ചെയ്യണം. ഇപ്പോൾ ആ സിമ്മിൽ അത് വെച്ച് ആ വെള്ളം വെച്ച് വെള്ളം വറ്റിച്ചു. ഇപ്പോൾ ഇത്രയാക്കി. ഇനി ഇതിനകത്ത് നമുക്ക് ഏത് എണ്ണയാണ് നിങ്ങൾക്ക് ഓയിൽ ചെയ്യാൻ ഇഷ്ടമുള്ളത് അത് ചേർക്കാം. പിന്നെ നാടൻ ചിക്കൻ പെരളൻ റെഡിയായി കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ആ നല്ലതാണ് നല്ലതാന്ന് പറയും. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വീട്ടിലുണ്ടാക്കാം. അധികം ഓയിൽ പഴയ ഓയിലൊന്നും ചേർക്കാതെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ കോൺഫ്ലവർ ഇത് ചേർത്തു, സൺഫ്ലവർ ഓയിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു. നമ്മളല്ലാതെ കടുക് പൊട്ടിച്ചൊന്നും ഇതിനകത്ത് ഒഴിക്കുന്നില്ല. ഇനി ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ ഇട്ടു. ഇനി ഇത് നിങ്ങൾക്ക് ഇനി ഒന്നുകൂടെ ട്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ തീ കുറച്ച് ഇങ്ങനെ അടുപ്പയിലിട്ടാൽ നല്ല ഉണങ്ങിയായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരു പെരളം പോലെ, ചിക്കൻ പെരളൻ പോലെ വെച്ചേക്കുന്നത് ഉണ്ടോ. ഇതിപ്പോൾ പെരളനായി. ഇതിനി ഡ്രൈ ആക്കണമെങ്കിൽ ഇത് കുറച്ചുകൂടെ കുരുമുളക് പൊടി ഒന്നിട്ടിട്ട് ഇളക്കി കഴിയുമ്പോൾ ഫ്രൈ ആയി കിട്ടും. ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിപ്പോൾ ഇതിങ്ങനെ ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പാകത്തിന് ഇതായി. അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ നാടൻ സ്റ്റൈലിൽ നാടൻ രീതിയിൽ ആണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് വേറെ കൃത്യമൊന്നും അറിഞ്ഞുകൂടാ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ.